ഇതിലിങ്ങട്ടാ.
നമ്മുടെ വീട് കൊപ്പത്താണ്.
കൊപ്പത്ത്.
എന്നാ പോവാ.
വാ, ഹായ്,
ഹായ്, അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം. സ്വാഗതത്തിന് എന്തൊരിതില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിശേഷം എന്താ?
ഇന്ന്
അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല, പഴയ പോലെ കുറച്ച് ക്ഷീണമൊക്കെ ഉണ്ട്.
ഉം, ഉം, ഉം,
അപ്പോൾ അടുത്ത കീമോ നാളെയാണ്. അപ്പോൾ കുറേ കാര്യങ്ങൾ ടെസ്റ്റും കാര്യമൊക്കെ ചെയ്യണ്ട. അപ്പോൾ ഞാൻ പോവാൻ നിൽക്കുകയാണ്. ഇപ്പോൾ സമയം 5:30 കഴിഞ്ഞു.
ഉം.
അപ്പോൾ നമ്മൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഓരോ സാധനങ്ങളൊക്കെ പാക്കാക്കാണ്ട്
രാവിലെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണല്ലേ, കുറേ കാര്യങ്ങൾ ഉണ്ട്.
ടെസ്റ്റ് ചെയ്യാൻ.
അപ്പോൾ സന്തോഷമായിട്ടൊന്ന് പോയിട്ട് രാവിലെ അവിടെ എത്തും. എന്നിട്ട് വേണം കാര്യങ്ങളൊക്കെ ചെയ്യാൻ അല്ലേ.
അപ്പം അങ്ങനെ ഇന്നത്തെ വിശേഷം എന്താ വെച്ചാൽ നമ്മളെ സർപ്രൈസായിട്ട് നമ്മളെ വിരുന്നുകാർ നമ്മളെ എന്താ വെച്ചാൽ നമുക്കൊരു എന്താ പറയുക, മനസ്സിനൊരു സന്തോഷം
വന്നിട്ടുണ്ട്. ഒരു സന്തോഷം, പിന്നെ ഒരു സമാധാനം എല്ലാം ഒരു ദിവസമാണെന്ന് പ്രതീക്ഷിക്കാതെ കേട്ടോ.
സമാധാനമാവാൻ എല്ലാം കൂടിയിട്ട് നമ്മൾ സർപ്രൈസായിട്ട് വിരുന്നുകാർ വന്നു. വിരുന്നുകാരാണല്ലോ ഇപ്പോൾ കൂടപ്പിറപ്പുകൾ ചെങ്കളായൊക്കെ എല്ലാവരും.
ആ അതെ, ഇപ്പൊ എല്ലാരും അങ്ങനെയാണല്ലോ നമ്മളെ.
ഇപ്പം എല്ലാവരും നമ്മളെ കുടുംബത്തിന് വേണ്ടി അങ്ങനെയുള്ള ചെയ്യണതും സ്നേഹം കൊണ്ടായാലും എല്ലാം കൊണ്ടായാലും അങ്ങനെയാണല്ലോ. ഇപ്പോൾ പ്രതീക്ഷിക്കാതെ ഇപ്പം നമുക്ക് മനസ്സിലായി എല്ലാ കാര്യത്തിനും നമ്മളൊപ്പം എല്ലാവരും ഉണ്ടെന്ന് മനസ്സിലായി.
പക്ഷെ പ്രതീക്ഷിക്കാതെ ആയിട്ടോ നമുക്കൊരു മുൻകൂട്ടി എല്ലാരും ഉണ്ടെന്ന്.
ഒറ്റപ്പെടലിൻ്റെ ടെൻഷൻ ഒക്കെ മാറി.
അതെ, ഒരു സമാധാനം മനസ്സിൽ എവിടെയോ ഉണ്ട് അല്ലേ.
എന്താ വെച്ചാൽ ഉണ്ട്, നല്ലോണം ശരിക്കും നല്ല മനസ്സമാധാനമുണ്ട്. കാരണം എല്ലാവരും നമ്മളൊപ്പം ഉണ്ട് എല്ലാ കാര്യം കൊണ്ടും. അത് പറയാതൊക്കെ വയ്യ, വീണ്ടും വീണ്ടും പറയാതൊക്കെ വയ്യ.
അതിനുള്ളൊരു തെളിവാണ് നമുക്ക് കിട്ടിയോണ്ടിരിക്കണേ.
എല്ലാവരും തെരുകൊണ്ടാണ് ചെയ്ത് നടക്കുന്നതൊക്കെ. അപ്പോൾ ഒരു അരയ്ക്ക് വന്നു ചേച്ചി, അസീസാക്ക വന്നു, സുലൈക്കാക്ക, സുലൈഖ താത്ത, അസന വൈഫ്
അസീസാക്ക വന്നു. സുലൈഖ താത്ത അസീസാക്കാന്റെ വൈഫാണ് സുലൈഖ താത്ത. പിന്നെ മരുമോൾ ആയിഷ, ഓരോ മോന്, ചെറിയ കുട്ടി കേട്ടോ.
മോനും വന്നു.
അങ്ങനെ നാലാള് വന്നു.
അവരൊക്കെ വന്നു. അപ്പോൾ ഒരേട്ട് നമ്മൾ ചെറിയ വിശേഷം കുറച്ച് നേരമൊക്കെ നിന്ന്.
കുറച്ചു നേരം ഓരൊപ്പം നിന്ന്. അപ്പോൾ അവരായിട്ടുള്ള കുറച്ച് വിശേഷമാണെന്നുള്ളത് നമ്മളെ വീഡിയോയിൽ
പിന്നെ അമ്മേനായിട്ട് വീഡിയോ കോളൊക്കെ ചെയ്തു. അപ്പോൾ നമ്മളെ പോയിട്ടുള്ള കുറച്ച് വിശേഷം നമ്മളെ ഉൾപ്പെടുത്തുന്നത് കേട്ടോ.
കണ്ടു.
അപ്പോൾ എല്ലാവർക്കും നമ്മളെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു.
അപ്പൊ വിശേഷമൊക്കെ ഒന്ന് കാണാല്ലേ.
അപ്പൂസേ, വിരുന്നേരെന്നോ? വിരുന്നേര് കാക്കാൻ്റെ വീട് പറഞ്ഞു കൊടുത്ത എവിടെയെന്ന്?
നമ്മുടെ വീട് കൊപ്പത്താണ്.
കൊപ്പത്ത്,
പട്ടാമ്പി കൊപ്പം.
പട്ടാമ്പി കൊപ്പം. എൻ്റെ പേരെന്താ? പേര് പറഞ്ഞ?
Ahmed bin Jabir,
Ahmed.
Ahmed bin Jabir.
എൻ്റെ വാപ്പച്ചി എവിടെ പറഞ്ഞേ?
Dubai.
Dubai. ചായ എടുക്കുന്നവര്.
അല്ലേ?
എന്താ വേണ്ടത്?
ഒരു ബിസ്ക്കറ്റും ചായ.
എന്താ വേണ്ടേ?
ഈ ബിസ്ക്കറ്റാണോ വേണ്ടത്?
ബിസ്ക്കറ്റും ചായ ഒക്കെ വേണ്ടേ?
അവിടെ ഇരുന്നോ?
അവിടെ ഇരുന്നിട്ട്.
ആ ഒന്നും
എന്താ പറഞ്ഞേ?
ഇത് വേണ്ടേ? ഇത് ഇതാ നോക്ക്, ഇതാ
അത് കൊടുത്തോ. അതാ കേക്കതാ.
അതൊന്നോ
അതാ ചിപ്സ് ബിസ്ക്കറ്റ് തരാ.
ബിസ്ക്കറ്റ് വേണോ? ഉണ്ടോ?
മതി. കാക്കാൻ എന്തായാലും കൊപ്പത്തുള്ള കുറെ ആൾക്കാർ, കൊപ്പത്ത് കുറെ ഫ്രണ്ടുകളുണ്ട്,
നിങ്ങൾക്ക് എന്താ വേണ്ടത്?
ഉണ്ടല്ലേ?
എല്ലാരും കാണട്ടെ.
അല്ല.
എല്ലാരും
നിങ്ങളൊക്കെ കൊപ്പത്തേക്ക് വരുന്നുണ്ട്.
ഞങ്ങൾ വരണ്ട ഒരു ദിവസം എന്തായാലും.
ആ മതി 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 മതി.
അതാണ് സ്വാതി പോയുള്ളേക്ക് ഇവിടെ ഉള്ളവർക്ക് ഭയങ്കര മടി.
പൊന്നു നല്ല കേക്ക്.
നല്ല രസമുള്ള കേക്കാണ്.
തിന്നോ?
ആരും
അശോനൊരു മുട്ടായില്ലേ ഷിജിൽ കൊടുക്കാൻ?
ആ മുട്ടായി മുട്ടായി ഞങ്ങള്
അത് കൊടുത്തോ?
അപ്പൂസ എനക്കൊന്നും
അല്ല, ഓനൊന്നും മേടിച്ചില്ല, ഞാൻ വേറെ മേടിച്ചിട്ടുണ്ടല്ലോ കുട്ടീൻ്റെ പറഞ്ഞപ്പോ.
അപ്പൂസേ അനക്കൊന്നും വേണ്ട.
മുട്ടായി അല്ല, കവറിലുള്ളല്ലേ.
ആ, അത് ഫുള്ള് കഴിഞ്ഞോ? അയ്യോ, ഞാൻ
ഇന്ന് കൊടുക്കണ്ട പോയി.
ആ
ഭംഗിയില്ലേ?
വീട് പുതിയ വീടിട്ടാണ്.
നല്ല
കേൾക്കണ്ടോ പുതിയാളെ?
ലൈറ്റ് ഇട്ടാലേ
അതാ തല താഴ്ന്നു, തല പൊന്ത് കൊടുക്കാം.
കരക്കിനാണ് തല താഴ്ന്നു.
ലൈറ്റ് ഇട്ടാലേ ആ നല്ല ഭംഗിയുണ്ട്.
ലൈറ്റ് ഇട്ടാ സെറ്റാവില്ല. ഇതൊരു പ്രാർത്ഥന
പ്രാർത്ഥന
അത് വേണം.
അത് പൂജാ റൂം.
അതാ നമുക്ക് എല്ലാവർക്കും മൂന്നാർക്ക് രാവിലെ വൃത്തിയുള്ള സ്ഥലേ
നല്ല നേരത്തെ നല്ല രസമായി അല്ലേ?
അത് പിന്നെ ഒരു നിർബന്ധം, അമ്മയ്ക്ക് അത്
കാര്യം
അതേ ബാക്കിയുള്ളൂ.
വേണം.
പിന്നെ
ഒന്നുമില്ല.
അതല്ലേ നമ്മള് ഫസ്റ്റ്
കഴിഞ്ഞ
ആ അതെ അതെ, ആ
അല്ലേ? പ്രാർത്ഥന ഉണ്ടെങ്കിലേ ബാക്കിയുള്ളൂ.
അതെ അതെ.
എങ്ങനെ സ്വപ്നാണ്
അമ്മ എപ്പോഴും പറയും ചെറുതെങ്കിൽ ചെറുതൊന്ന് വേണം പറഞ്ഞിട്ട്.
കഴിഞ്ഞ പറഞ്ഞ അതൊരു മറിമായല്ലോ
അതന്നെ.
ഞാൻ കൊറേ ഡ്രൈവ് ചെയ്യണ്ട വെച്ചിട്ട് പേടിച്ചിട്ട് ഞാൻ പറയാണേ.
അമ്മ
മോൾക്ക് ഭയങ്കര ഇതായിട്ടേ.
ആ അമ്മ പറയും, ഞാനല്ലേ പറയണ. അപ്പൊ എന്തായാലും ആ പ്രാർത്ഥന കൊണ്ട് ഇങ്ങനെ ആയി കിട്ടിയില്ലേ, നമ്മള് ചോരാത്തൊരു വീട്ടിക്ക് എത്തിയില്ലേ, ഇനിയിപ്പോ എന്താ വേണ്ടേ?
പിന്നല്ലാതെ ഒന്ന് അടച്ചുറപ്പില് കിടക്കാലോ.
ഇനിയിപ്പോ വാതിൽ വെച്ച് നമുക്ക് നമ്മളെ ഇഷ്ടം പോലെ കൂടാം.
അതന്നെ, ഞമ്മ വിശ്വസിച്ച് കളിച്ചത്
ധൈര്യമായി, എത്രയായി.
അത്രേ വേണ്ടുള്ളൂ അല്ലേ?
അതന്നെ, അത്രേ ഉള്ളൂ.
മേലല്ലേ ഇനിയിപ്പോ മേലപ്പോ ഉണ്ടാവുമ്പോ അതന്നെ.
ആ ഇനിയിപ്പോ എന്താ അപ്പൂസൊരു കുട്ടിയല്ലേ ഉള്ളൂ ഓന്.
എന്നാ പോവാ,
പോവാ.
അല്ല, അവള് കണ്ടില്ലേ ഉള്ളു.
ഓര് കണ്ടോളി കണ്ടോളി.
എന്നാ കയറണോ? എന്നാ കേറി.
ഞാൻ കുട്ടികളെ കണ്ടോ? ഞാൻ അവനെ അങ്ങനെ.
ഞാൻ കേറിയോ?
അപ്പൊ ഞങ്ങള് പോവാട്ടാ.
ഒരു പോവാന്ന് പോണ്ടെന്ന് പറഞ്ഞതാ. ചോറൊന്നും ഉണ്ടില്ല, അതാണ് ഇപ്പൊ ഉണ്ടായത്.
അൽഹംദുലില്ലാ.
അയ്യോ ചോങ്ങൊന്നും.
പൊടി കഴിച്ചു. അല്ല, നമ്മൾ അങ്ങോട്ടന്നെയല്ലേ?
നിങ്ങൾ പോവാണോ? പോവാ? ഇനി എന്നാ വരിക? ഇനി എന്നാ വരിക?
പിന്നെ വരാ പറ. അതാ അങ്ങനെ പറയാൻ പറ്റില്ല, ചിരിക്കണുണ്ടോ ഒരു വേടിച്ച ആ പൊട്ട അങ്ങട്ടാണ്.
അതാ വരൂല. അങ്ങട്ടല്ലേ പോവാ, ഇതിലെങ്ങട്ടാ? ഇങ്ങട്ടാണേ.
അപ്പോ അതാ അതിലേക്ക് നോക്ക്.
അതാ മണലുണ്ടിട്ടാ.
ഇതെങ്ങനെ സെറ്റാക്കാൻ കേറട്ടെ.
കേറിയാലോ? ഇതില് മണ്ണായിക്കണു, മണ്ണായിക്കണു.
ആടിനെ മണ്ണായിണോ? അപ്പൂസേ, വണ്ടീൻ്റെ പേരെന്താ പറഞ്ഞ? ബെൻസ്. ബെൻസാണ് കണ്ടിട്ടുണ്ടോ? ബെൻസ് നമ്മൾ കേട്ടിട്ടുണ്ട്, എന്താ അറിയില്ല.
ഈ ക്ലാസ്
നമ്മളിവിടെ ഇല്ല കേട്ടോ ബെൻസ്,
അധികമല്ലേ?
അധികല്ല. നമ്മൾ ഈ ഭാഗത്തില്ല. നല്ല രസമുണ്ടൊക്കെ, നല്ല രസത്തേക്കൊക്കെ നല്ല രസമുണ്ട്. ടാറ്റാടാ ടാറ്റ. നോക്കാ. ആ ഇല്ല, സമയമല്ല. ബൈ. ആ ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ ബൈ. അപ്പൂസിനോട് ആയി പറഞ്ഞോടൊക്കെ. എന്താ അന്തം വിട്ടിക്കണേ? അടിപൊളി ബെൻസ്. നമ്മളെ വിരുന്നാരൊക്കെ പോയി,
പ്രതീക്ഷിക്കാതെ വന്ന വിരുന്നുകാരാണ്.
ഒരു ഭക്ഷണം കഴിക്കാൻ നിന്നില്ല.
അതാണ് ഞങ്ങക്ക് ഒരു വിഷമം.
കൊറേ പറഞ്ഞ് ഭക്ഷണം വേണ്ട, പിന്നെ ചായ ഒക്കെ കൊടുത്ത് കുറച്ചേരം നിന്നിട്ടുള്ളൂ. പോയിട്ട് എന്തേലും ബിസിയുള്ള ആൾക്കാരെ നമ്മൾ പിടിച്ചിരുത്തണ ശരിയല്ലല്ലോ.
അതാണ്. എന്നാലും എന്താന്നറിയോ, എത്രയോ ദൂരത്തുനിന്ന് വന്ന് ചോദിച്ചറിഞ്ഞ് നമ്മളടുത്തേക്ക് വന്നു.
അമ്മയുണ്ടെങ്കിൽ പിന്നെ എല്ലാവരോടും എല്ലാവരോടും സംസാരിച്ച് കുറേ കഴിഞ്ഞിട്ടൊക്കെ പോവാൻ തോന്നുള്ളൂ എനിക്ക്. പക്ഷെ ഇപ്പം ഞങ്ങൾ മാത്രമേ അവരിപ്പോൾ നമ്മളൊരു ഇങ്ങനത്തെ ടെൻഷന് ഇങ്ങനെ അപ്പം ആ ടൈമിൽ വന്നല്ലേ, നമ്മളൊക്കെ ടെൻഷനൊക്കെ കണ്ട് ഒരു മനസ്സിലാക്കി വന്നതാണ്.
ഉം. ഉം. ഉം.
കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. എന്താ ചെയ്യുക, എവിടുന്ന് എന്തൊക്കെ അല്ലേ ആൾക്കാർ ആകെ നമുക്ക് ഒരു 3-4 പ്രാവശ്യം വിളിച്ചിട്ടുണ്ടാവുള്ളൂ.
ആ, അതന്നെ.
അങ്ങനെ പരിചയമായിട്ട് അതേമാതിരി അങ്ങനെ വന്നാണ് ഒരു താത്ത എല്ലാവരും നമ്മളെ കാണാൻ വേണ്ടിയിട്ട്.
ഉം. ഉം.
അപ്പം അമ്മേനെ കാണാൻ പറ്റിയില്ല. പിന്നെ കഴിഞ്ഞിട്ട് വന്നിട്ട് അമ്മ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. കൊപ്പത്താണ് വീട് അല്ലേ?
ഉം. ഉം. കൊപ്പം പറഞ്ഞാല് പെരിന്തൽമണ്ണ കഴിഞ്ഞിട്ട് പട്ടാമ്പി.
ആ പിന്നെ പട്ടാമ്പി. പട്ടാമ്പി.
ഉം. പിന്നെ നമുക്ക് അറിയില്ലേന്നു, നമ്മൾക്ക് ഓലെ വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിയില്ലേന്നു.
അപ്പം ഞാൻ പറഞ്ഞു കാക്കാനോട് ചോദിച്ചപ്പോൾ കുഴപ്പമില്ല. അപ്പം എല്ലാവരും പ്രശ്നമൊന്നുമല്ല.
അതുകൊണ്ട് പിന്നെ തുടക്കം വരുമ്പോ തന്നെ
അല്ലെങ്കിൽ നമ്മൾ തുടക്കം തന്നെ പറഞ്ഞെടുക്കുക.
എടുത്തേന്നാ.
പിന്നെ നമ്മളെ കാണാൻ ഇപ്പൊ ഇങ്ങനെ വരുമ്പോ നമ്മൾ ഒറ്റയടിക്ക് വീഡിയോ എടുത്ത് പിന്നാലെ നടക്കണ്ടല്ലോ, ഇതൊരു മോശമല്ലേ.
നമ്മള് പിന്നെ അതന്നെ വരുമ്പോ തന്നെ നമ്മള് ക്യാമറ
ഓല് നമ്മളോട് സംസാരിക്കാനാണ് വരുന്നത്. അപ്പൊ നമ്മളെ കാണാൻ
അതന്നെ നമ്മളെ കാണാന്. അതെ, നമ്മളെ കാണാൻ വരും. അപ്പൊ നമ്മളതില് വീഡിയോ എടുത്തിട്ട് നമ്മള് അതിന്റെ പബ്ലിസിറ്റി നേടാനല്ലല്ലോ നോക്കണ്ടത്. നമ്മളെ കാണാൻ നമ്മളെ ഇഷ്ടപ്പെട്ട് വരാ.
അപ്പൊ പിന്നെ അവർക്ക് താല്പര്യമുണ്ട് വീഡിയോ എടുക്കാനൊക്കെ. അപ്പൊ നമ്മൾ കുറച്ച് ചെറിയൊരു വിശേഷം എടുത്തിട്ടുള്ളൂ. പിന്നെ കുറെ നേരം സംസാര കാര്യങ്ങൾ സംസാരിച്ചിരുന്നു.
അതെ, നമ്മള്
എന്നാലും ഇപ്പൊ എന്താ വെച്ചാല് വന്ന് തന്നെ ഇപ്പൊ എന്താ പറയാ, നമ്മള് ടെൻഷൻ മാറ്റാൻ വേണ്ടി വന്നാണ്.
പിന്നെ അമ്മേനെ വിളിച്ചിട്ട് വീഡിയോ കോൾ ചെയ്തിട്ട് അമ്മയ്ക്കും കാണിച്ചു കൊടുത്തു.
അമ്മേനെ വിളിച്ച് വീഡിയോ കോൾ ചെയ്ത്
അപ്പൊ അങ്ങനെ അമ്മയ്ക്ക് സന്തോഷായി. പക്ഷെ അമ്മയ്ക്ക് എന്തോ ഒരു ടെൻഷൻ പോലെ മുഖത്ത്, ഒരു ക്ഷീണമുള്ള സമയമൊന്നും, ക്ഷീണമുള്ള
എന്താ ടെൻഷൻ, എന്നൊന്ന് കാണാൻ പറ്റാൻ ക്ഷീണം ഉണ്ടാവും. പിന്നെ കാണാൻ പറ്റാത്തൊരു നമ്മളെ വീട്ടിൽ നിന്നിട്ടിപ്പോ നമ്മളിവിടെ അല്ലോ എന്നുള്ളൊരിതാവും.
അതാവേ. പിന്നെ വീട് കാണിച്ചു കൊടുത്തു.
ഇനി കൂടി ഇരിക്കും നമ്മളെ ഇതുണ്ടാവും.
ഇനിയിപ്പോ നമുക്ക്
ഇനിയിപ്പോ പാലാച്ചൽ എന്ന് പറഞ്ഞാല് നമുക്ക് നമ്മൾ അമ്മേനെ തൽക്കാലം ഇപ്പോൾ ഒരു രണ്ട് കീമോ കൂടിയും കഴിഞ്ഞിട്ട് ഇപ്പോൾ കൊണ്ടുവരണമെന്നൊക്കെ കരുതി അമ്മ പോരണമെന്ന് പറയുന്നുണ്ട്. പക്ഷെ പോന്നിട്ട് ഇപ്പോൾ എന്തെങ്കിലും നമുക്ക് ഇവിടെ നിന്ന് വല്ല കൗണ്ട് കൂടിയൊക്കെ കൗണ്ട് കൂടുക വല്ല ക്ഷീണമൊക്കെ പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡോക്ടറെ കാണിക്കാൻ പറ്റൂല.
പറ്റൂല. നമ്മളെ വണ്ടൂരും അതന്നെ വണ്ടൂരും മഞ്ചേരിക്കൊന്നും കൊണ്ടുവരാൻ പറ്റൂല.
അതൊക്കെ അമ്മേനോട് പറഞ്ഞ് മനസ്സിലാക്കിയാ. പിന്നെ ചേച്ചിക്കും പോരണം. ചേച്ചി കുട്ടികളെ കണ്ടിട്ട് കുറേ ദിവസമായി. ഇപ്പം എല്ലാവരും വിളിക്കുന്നുണ്ട്. അപ്പോൾ പോരും വേണം. പക്ഷെ പോകുന്ന എന്താ വെച്ചാൽ ഇങ്ങനെ പ്രശ്നം പറ്റിയത് അങ്ങനെയാണ്. തൽക്കാലം നമുക്കൊരു അസുഖം വന്നു പറ്റില്ല. അപ്പോൾ അങ്ങനെ പിടിച്ച് നിൽക്കുക. എല്ലാവരും ഇപ്പം അങ്ങനെ തന്നെയല്ലേ.
ഉം.
അപ്പോൾ ഒരു 3 കീമോ കഴിഞ്ഞിട്ടൊന്ന് അപ്പം തന്നെ നമുക്ക് അടുത്ത മാസം ലാസ്റ്റ് ആകുമ്പത്തിന് നമുക്ക് നമ്മളെ വീട്ടിൽ കയറി പാലാച്ചൽ നടത്തുന്നുണ്ട്.
ഉം.
പിന്നെ കുടിയിരിക്കൽ പറഞ്ഞാൽ ഇപ്പോൾ എല്ലാവരും പെട്ടെന്ന് എല്ലാവരെയും അമ്മേനെ എല്ലാവരും പെട്ടെന്ന് കാണാൻ പറ്റുമല്ലോ.
ഉം.
കാര്യമായിട്ട് ഇപ്പോൾ എല്ലാവരും അമ്മേനെ കാണാനൊക്കെ വരുന്നത്.
ഉം.
അപ്പോൾ കൂടുതൽ ആൾക്കാർ ഇങ്ങനെ ഇതാക്കിയാൽ ഇപ്പോൾ ഈ ടൈമിൽ എന്തെങ്കിലും ഇത് വന്നാൽ ഇൻഫെക്ഷൻ വന്നാൽ നമ്മൾ കുടുങ്ങും. അപ്പോൾ കുടിയിരിക്കൽ ചിലപ്പോൾ അടുത്ത മാസമൊക്കെ ഒക്ടോബറിൽ ഇത് നവംബറിലാവും കുടിയിരിക്കൽ. അങ്ങനെ ചെറുതായിട്ട് നമുക്ക് നമ്മളെ ഫാമിലി എല്ലാവരെയും വിളിച്ച് നമുക്ക് ചെറിയൊരു പരിപാടിയായിട്ട് ചെയ്യണമെന്നുണ്ട്.
അങ്ങനെയൊക്കെ കണക്ക് കൂട്ടുന്നുണ്ട്.
അങ്ങനെ കണക്ക് കൂട്ടുന്നുണ്ട്. പിന്നെ പാലാച്ചിൽ ഇതാ പറഞ്ഞില്ലേ, അടുത്ത മാസം ലാസ്റ്റ് നമ്മൾ കരുതുന്നുണ്ട്. നമ്മുടെ പരിപാടികളൊക്കെ ഇങ്ങനെ പെട്ടെന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും പെട്ടെന്ന് നമ്മളമ്മേനെ ആഗ്രഹം സാധിച്ചു കൊടുക്കണം. എല്ലാം ഏകദേശം ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. എല്ലാ സാധനങ്ങളും എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വാതിൽ, ജനൽ, പിന്നെ വയറിങ്ങിൻ്റെ സ്വിച്ച്, അങ്ങനത്തെ പണികളൊക്കെ. അപ്പോൾ ബാക്കി കാര്യം ബുധനാഴ്ചയൊക്കെ ബാക്കി പരിപാടിയൊക്കെ തുടങ്ങും. അപ്പോൾ എന്താ പോകാൻ നോക്കുക കുറച്ച് സമയം. അപ്പോൾ നമ്മൾ നമ്മളെ വീട്ടിൻ്റെ അടുത്ത് പോയിട്ട് കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ സന്തോഷേട്ടന്
അപ്പോൾ അത് ഇനിയിപ്പോൾ ഇന്ന് കാണിച്ചില്ല. അപ്പോൾ ഇനി ഫുള്ള് കഴിഞ്ഞിട്ട് കാണിച്ചാൽ നമുക്ക്.
ഇനിയിപ്പോ സമയമല്ല, സമയം
ഇനിയിപ്പോൾ ഞാൻ പോയെന്നാൽ ഞാൻ ഇപ്പം ഇന്നിപ്പോൾ രാത്രി ഇപ്പോൾ 5:30 കഴിഞ്ഞു. അപ്പോൾ കുറേ സാധനങ്ങളൊക്കെ മടക്കി വയ്ക്കാനൊക്കെ ഉണ്ട്. അമ്മേൻ്റെ കുറേ സാധനങ്ങൾ കൊണ്ടുപോകാനുണ്ട്.
ഒക്കെ എടുത്തേക്കാണ്ട് പോവാനായി.
പിന്നെ അവിടെയൊക്കെ ഫ്രൂട്ട്സിനും കാര്യത്തിനൊക്കെ ഭയങ്കര വിലയാണ്. അപ്പോൾ ഇവിടുന്ന് ഇതൊക്കെ മേടിച്ചിട്ട് വേണം.
അതൊക്കെ വാങ്ങണ്ടേ? കുറച്ചൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ആപ്പിളൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി പോകുമ്പോ ഓർമ്മ.
അപ്പോൾ അവിടെ ഒരു ആപ്പിളിന് 200 റുപ്യയുള്ള സ്ഥലമുണ്ട്, 250 റുപ്യ. അപ്പോൾ ഞാൻ 200 അങ്ങനെ കുറച്ച് സ്ഥലത്ത് ഇങ്ങനെ അന്വേഷിച്ച് പോയാൽ 200 റുപ്യ കിട്ടും. പിന്നെ എല്ലാ സാധനത്തിനും വിലയാണ്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് മേടിച്ച് കൊണ്ടുപോയിട്ട് കൊണ്ടുപോകണമൊക്കെ ഉണ്ട്.
ഉം.
അപ്പോൾ നേരത്തെ ഇറങ്ങണം.
ഉം.
സാധനങ്ങളൊക്കെ മടക്കി വെക്കാണ്ട് അല്ലേ?
9:30-ന്റെ ട്രെയിനാണ് പോണത്.
9-ന്റെ ട്രെയിനിന് പോകണം. അപ്പം ഇനി വന്ന് പോയപ്പോൾ അവിടുത്തെ സാഹചര്യം മാറി അവിടെ നിൽക്കും. അല്ലെങ്കിൽ ഇവിടെ പെട്ടെന്ന് പണി ചേരലുകൊണ്ട് പെട്ടെന്ന് പോകുന്നെന്ന് അമ്മ പറഞ്ഞത്. പോരാൻ താല്പര്യമൊന്നുമില്ല. പക്ഷേ ഇപ്പം ഈ കാര്യം നമുക്ക് പെട്ടെന്ന് ചെയ്യണം എന്നുള്ളതുകൊണ്ട്, പാലത്തിലൊക്കെ പെട്ടെന്ന് നടത്തണം എന്നുള്ളതുകൊണ്ട് പെട്ടെന്ന് പോരണം. പണിക്കാരെ ഏൽപ്പിക്കാനും കാര്യം ഒക്കെ നമ്മൾ തുണക്കാരെ റഫി ചെയ്യുന്നാലും അവനൊറ്റയ്ക്കാക്കണ്ടല്ലോ, അവനെ കണ്ടറിഞ്ഞ് ചെയ്യുന്നാലും അവന്റെ ഒപ്പം നിന്നെടുക്കാൻ. അപ്പോൾ
അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ വിശേഷം കേട്ടോ.
വിശേഷങ്ങൾ
ഇനിയിപ്പോൾ സന്തോഷേട്ടൻ ചെന്നിട്ട് നാളത്തെ വിശേഷമൊക്കെ അമ്മേൻ്റെത് അറിയിക്കും. അതിനനുസരിച്ച് നാളത്തെ വിശേഷമായിട്ട് വരാം കേട്ടോ.
അപ്പോൾ നമ്മൾ ഇതെന്താ വെച്ചാൽ നമ്മൾ എല്ലാവരും കമൻറ്റിൽ കൂടെ പറയുന്നുണ്ട്.
അപ്പോൾ
അപ്പോൾ ഇവര് നേരിട്ട് വന്നു അല്ലേ, വളരെ സന്തോഷമുണ്ട്. അസീസാക്ക അസീസാക്ക താത്താൻ്റെ പേര് ഞാൻ ചോദിച്ചില്ല.
ആ സുലൈക്ക, ആയിഷ.
മറ്റേ മരുവളെ പേരോ? ആയിഷ. അപ്പോൾ അസീസാക്ക, സുലേഖ, ആയിഷ. മോൻ്റെ പേരെന്താ പറഞ്ഞ?
അയ്യോ
മോൻ്റെ പേര് ഞാൻ മറന്നു.
അത് പെട്ടെന്നായപ്പോളേ എല്ലാം മറന്നുപോയി.
അപ്പം എല്ലാവർക്കും നമ്മളെ ആശ്വസിപ്പിച്ച് എല്ലാവരും പ്രാർത്ഥിക്കും അവർക്ക് വേണ്ടിയിട്ട്, അവർക്ക് കുടുംബത്തിനും അല്ലേ.
അപ്പോൾ
എന്നിട്ട് നാളെ കാണാം, നാളെ കാണാം.
എല്ലാവർക്കും ബൈ അല്ലേ. ഇന്നത്തെ വിശേഷം നിർത്തി, നാളെ കാണാം. ബൈ.